എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ സ്പോർട്സ് ക്വാട്ട റാങ്ക് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. എങ്ങനെയാണ് അഡ്മിഷൻ നടക്കുന്നത്? വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്പോർട്സ് ക്വാട്ട റാങ്ക് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ജൂൺ ജൂ ജൂലൈ മാസം ഒന്നാം തീയതി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി വിദ്യാർത്ഥികൾക്ക് സ്പോർട്സ് ക്വാട്ടയിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് വിവരങ്ങൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാകും യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാകും. അപ്പോൾ എങ്ങനെയാണ് അഡ്മിഷൻ നടക്കുന്നത് എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായും ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അഡ്മിഷൻ നടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂണിവേഴ്സിറ്റി ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇടും. റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കി കോളേജുകൾ നിങ്ങളെ ഫോൺ മുഖേന, കോളേജ് അധികാരികൾ നിങ്ങളെ ഫോൺ മുഖേന കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ യൂണിവേഴ്സിറ്റി സൈറ്റിൽ തന്നെ റാങ്ക് ലിസ്റ്റ് വരും, അല്ലെങ്കിൽ കോളേജുകാർക്കാണ് റാങ്ക് ലിസ്റ്റ് കിട്ടുക. ചില കോളേജുകളൊക്കെ ചില കോളേജുകൾക്കൊക്കെ കോളേജുകളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ടാവും. യൂണിവേഴ്സിറ്റി സൈറ്റ് അല്ല, കോളേജുകളുടെ ഒഫീഷ്യൽ സൈറ്റ് ഉണ്ടാകും. അപ്പോൾ ആ കോളേജുകളുടെ ഒഫീഷ്യൽ സൈറ്റിൽ എന്ത് ചെയ്യാറുണ്ട്? റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാറുണ്ട്. അഥവാ യൂണിവേഴ്സിറ്റി സൈറ്റിൽ റാങ്ക് ലിസ്റ്റ് വന്നില്ലെങ്കിൽ പോലും കോളേജുകൾ അവരുടെ വെബ്സൈറ്റിൽ, ഓരോ കോളേജുകൾക്കും സെപ്പറേറ്റ് വെബ്സൈറ്റ് ഉണ്ടാകും. അവരുടെ വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള റാങ്ക് ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനായി നിങ്ങൾ കോളേജുകളുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കോളേജുകളുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുന്നതിനായിട്ട്, കോളേജുകളുടെ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യുന്നതിനായിട്ട് admission dot U O C dot A C dot in എന്ന വെബ്സൈറ്റിൽ കയറുക. Admission dot U O C dot A C dot in എന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കയറുക. അവിടെ മുകളിൽ നിങ്ങൾക്ക് ത്രീ ഡോട്ട്സ് കാണാൻ സാധിക്കും. ഒരു മൂന്ന് ഇങ്ങനെ ഒരു മൂന്ന് ഇങ്ങനെയുള്ള വര നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോളേജസ് എന്നൊരു ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാവും. ആ കോളേജസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മുഴുവൻ കോളേജുകളും ആ കോളേജുകളുമായി ബന്ധപ്പെടാനുള്ള കോൺടാക്റ്റ് നമ്പറുകളും വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റി സൈറ്റിൽ നിന്ന് ലഭ്യമാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കോളേജുകളിൽ കോൺടാക്ട് ചെയ്യുകയും നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ യൂണിവേഴ്സിറ്റി റാങ്ക് ലിസ്റ്റിലും ശേഷം കോളേജുകാർ അഡ്മിഷൻ സാധ്യതയുള്ള വിദ്യാർത്ഥികളെ ഫോൺ മുഖേന ബന്ധപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria four tech Career Guidance. Thanks for watching. Bye.